തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന് 17.39 കോടിയുടെ ബഡ്ജറ്റ്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകൾക്ക് മികച്ച പരിഗണനയാണ് ബഡ്ജറ്റ് നൽകിയിട്ടുള്ളത്.
തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു പൊന്നാട്ട് അവതരിപ്പിച്ചു. 17.60 കോടി രൂപ വരവും 17.39 കോടി രൂപ ചെലവും 20.9 ലക്ഷം രൂപ മിച്ചവുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
സംസ്ഥാനത്തിൽ സാമ്പത്തിക പ്രതിസന്ധി, സാധന സാമഗ്രികളുടെ വിലക്കയറ്റം, കാലാവസ്ഥയിലെ മാറ്റങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ നാം നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ദീർഘവീക്ഷണത്തോടെയും കാര്യക്ഷമമായും ഉള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കേണ്ടത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വവും കടമയുമാണ്. മുൻ വർഷങ്ങളിൽ ലഭ്യമായ പരമാവധി ഫണ്ടുകൾ വിനിയോഗിച്ച് ഫലപ്രദമായ നിരവധി പദ്ധതികൾ നടപ്പാക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആയതിനാൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഒന്നിച്ചു നിൽക്കുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞത് അഭിമാനത്തോടെ സ്മരിക്കുന്നു. ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഏത് വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും നേരിടുവാൻ ഏത് സാഹചര്യത്തിലും ആർജവത്തോടെ മുന്നേറി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഉൽപാദന മേഖലയിൽ നെൽകൃഷി സംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്കാണ് ഊന്നൽ. സേവന മേഖലയിൽ ലൈഫ്, PMAYG ഭവന പദ്ധതി, പാലിയേറ്റീവ് പരിചരണം, ഭിന്നശേഷി സ്കോളർഷിപ്പ്, വനിതാ ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ, യുവ കലാകാരന്മാർക്ക് ഫെലോഷിപ്പ്, SC/ST വിദ്യാർത്ഥികൾക്ക് പഠനമുറി, സ്കോളർഷിപ്പ് എന്നീ പദ്ധതികളാണ് ഉള്ളത്. കുടിവെള്ള പദ്ധതികൾ, പശ്ചാത്തല മേഖലയിൽ ഗ്രാമീണ റോഡുകളെ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള പദ്ധതികൾക്കും ബജറ്റ് ഊന്നൽ നൽകിയിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ Martin Joseph, glory, K A. Paulose, Annu Augustine, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.